ഹായ് ഫ്രണ്ട്സ്, ഇതാ നോക്കിക്കേ, എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്ന എനിക്ക്, അവൾക്കും ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് കൊണ്ട് തന്നു. നോക്കിക്കേ, വലിയ കുമ്പളങ്ങ. ഇവിടെ കുമ്പളങ്ങ സാമ്പാറിൻ്റെ കൂടെ ഇടും, ഓലനുണ്ടാക്കും. ഓലൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു കുമ്പളങ്ങ കറി ഉണ്ടാക്കാം ഇതുകൊണ്ട്. ഏതായാലും ഇത്രയും കുമ്പളങ്ങയൊക്കെ കിട്ടിയതല്ലേ, അപ്പം രണ്ട് മൂന്ന് സാധനങ്ങളുണ്ടാക്കാം എന്ന് വിചാരിച്ചു. സാമ്പാറിലും ഇടാം, ഒരു ദിവസം ഓലൻ വെക്കാം, രണ്ട് ദിവസം പച്ചടി വെക്കാം. അപ്പം ഇന്നൊന്ന് കുമ്പളങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിതൊന്ന് മുറിച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, കുമ്പളങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കണം. വേവിക്കുമ്പോൾ നമുക്ക് കുമ്പളങ്ങയായിട്ട് ശകലം വെള്ളം ഒഴിച്ച് പച്ചമുളകിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കിതൊന്ന് വേവിക്കണം. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കണ്ട, കാരണം ഒത്തിരി അങ്ങ് ചാറോടുകൂടി വേണ്ടല്ലോ. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ മതി. കാരണം എന്താ, കുമ്പളങ്ങയൊക്കെ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കാം, വെള്ളം കുറവെന്ന് തോന്നുവാണെങ്കിൽ നമുക്കത് വേവുന്ന വരെ ശകലം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ അങ്ങ് വേവിച്ചാൽ മതി. ഞാൻ പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇടുന്നുണ്ട്. എരിവ് ആവശ്യത്തിനനുസരിച്ച് വേണം പച്ചമുളക് ഇടാൻ. ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ചങ്ങ് വേവിക്കണം. ഇപ്പം കുമ്പളങ്ങ ഇതിനകത്ത് വെന്തോണ്ടിരിക്കുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറക്കണം. ഇതൊരു വറുത്തരച്ച കൂട്ടാനാണ്, നല്ല ടേസ്റ്റുമാണ്. കുമ്പളങ്ങ ഇനി ഇഷ്ടമില്ലാത്തവരാണെങ്കിലും കഴിക്കും. അപ്പം നമുക്കതിന് വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങ ഒരു അരമുറി തേങ്ങയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഞാൻ ഒത്തിരി അളവിലൊന്നും ഉണ്ടാക്കുന്നില്ല.
ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പം മുളകിടണം, പൊടികളിടണം. പാചകമൊക്കെ തുടങ്ങിയ കാലം മുതലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഓരോരുത്തടുത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി ഉണ്ടാക്കുകയും കൊറോണ സമയത്തൊക്കെ ഞാൻ ഒരുപാട് സാധനങ്ങളുണ്ടാക്കി. അപ്പോൾ നമ്മളുടെ നമ്മളുടേതായ കാര്യങ്ങളുണ്ടാക്കി. അത് കൂടാതെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുക്കെ ചോദിച്ചും, പാലക്കാട്ടൊക്കെ എനിക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ പുള്ളിക്കാരിയുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഞങ്ങൾ അടുത്താണ് താമസിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൂട്ടാൻ മാറുകയോ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ചിലതൊക്കെ ഞാൻ ഞങ്ങളുടെ സ്റ്റൈലിലുണ്ടാക്കുന്നത് എന്നോട് ചോദിച്ച് പുള്ളിക്കാരി മനസ്സിലാക്കും. ഞാൻ മീനു എന്നാ പേര്, മീനു ഉണ്ടാക്കുന്നത് ഞാനും മനസ്സിലാക്കും. അപ്പോൾ അന്ന് ആ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കറി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കറിയൊക്കെ ഇത്. അപ്പം നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ വന്നപ്പോൾ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ചെയ്യാൻ പറ്റി. അന്നൊക്കെ ഞാനിങ്ങനെ ചെയ്യുന്നത് വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് അന്നൊക്കെ ഒരു ബുക്കിനകത്ത് എഴുതി വെച്ച് അങ്ങനെയൊക്കെ വെറൈറ്റി ഉണ്ടാക്കും. ഹരിയേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്കൊക്കെ അമ്മയൊക്കെ ചെയ്തു വന്നാൽ അതൊക്കെ മാത്രമേ ഇഷ്ടപ്പെടത്തുള്ളൂ. പക്ഷെ ഹരിയേട്ടന് ഇഷ്ടമാണ് ഇങ്ങനെ വെറൈറ്റി നോക്കുന്നത്. പിന്നെ ഷിപ്പിൽ പോയിട്ട് വരുമ്പം അവിടുത്തെ കുക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പം കുക്കിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് കുക്കിനോട് ചോദിച്ചിട്ട് വരും, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അപ്പം തന്നെ എനിക്ക് ഫോൺ ചെയ്യുമ്പോൾ എനിക്ക് പറഞ്ഞു തരും. അന്നേരം ഞാനത് എഴുതി വെക്കും. അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. കുക്കിംഗ് പഠിക്കാൻ പോകാനൊക്കെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ നമുക്ക് പറ്റിയില്ല. ഇനി നമുക്ക് വറ്റൽമുളക് കൂടി ഇതിനകത്തോട്ട് ഇടണം. വറ്റൽമുളക് ഇല്ലാത്ത സമയത്ത് മുളക് പൊടി ഇട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല.
വറ്റൽമുളക് ഇട്ടാലും ഇത് ഏകദേശം ഒരു ചുവപ്പ് നിറത്തിലിരിക്കും. അപ്പം ഞാനിത് മൂക്കുമ്പം ഒരു ശകലം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയുണ്ട്, അപ്പം അത് കളർ വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ചേർത്തു. ഇനി കുറച്ച് അഞ്ചാറ് ഉള്ളിയും കൂടെ ഇടണം. പിന്നെ ഉള്ളി എടുത്തോളാം. ഉള്ളി അമ്മ ഉള്ളിയൊക്കെ പൊളിച്ചൊക്കെ നേ ഒക്കെ കുറച്ച് ദിവസത്തേക്കുള്ളതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. കുമ്പളങ്ങ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വേണ്ട ഈ വലിപ്പത്തിലൊരു തക്കാളി, പുളി അധികം വേണ്ടാത്തതുകൊണ്ട് അത്രയും തക്കാളി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം തേങ്ങ മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ല സോറി ടീസ്പൂൺ നിറയെ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു ഒരു ടീസ്പൂൺ നിറയെ ഇട്ടില്ല, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി.
എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി ആറി കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. നന്നായിട്ട് അരയണേ. അപ്പം ഇത് കുമ്പളങ്ങ ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നന്നായിട്ട് എല്ലാം വെന്തിട്ടുണ്ട്, കണ്ടോ? നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ചേർക്കും. അരപ്പ് ചേർത്ത് ബൗള് ഒന്ന് കഴുകിയെടുത്തു. സ്വല്പം ചാറൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. പക്ഷെ ഇവിടെ ഇതൊരു കൂട്ടാൻ പോലെ കൂട്ടുന്നതല്ലേ. ശകലം കൂടെ ഉപ്പ് വേണം. ഒരു ശകലം വെള്ളം കൂടെ ഞാൻ ഒഴിക്കുവാണേ. ചട്ടിയിലായതുകൊണ്ട് ചിലപ്പോൾ ഇരുന്ന് കുറുകും. ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ പിന്നെ ഇതാ ചട്ടി അടുപ്പത്ത് മാറ്റി നമുക്കിനി താളിക്കണം. കടുക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിനി ഇത് കടുക്, ഇനി മുളക്, കറിവേപ്പില ഇത്ര ഞാനിടുന്നുള്ളേ.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിതല്ലാതെ കാണിക്കാവേ. ഇതാ നോക്കിക്കേ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.